അങ്ങനെ എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ ജിന്റോയുടെ അച്ഛനും അമ്മയും വീടിനകത്ത് വന്നിരിക്കുകയാണ്. എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെ അച്ഛനെയും അമ്മേനെയും കണ്ടതും പോയി കെട്ടിപ്പിടിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെയുണ്ട്. എല്ലാവരുടെ വീട്ടിൽ നിന്ന് വന്നപ്പോഴും നമുക്ക് കാണാൻ സാധിച്ചായിരുന്നു ഫസ്റ്റ് തന്നെ ഓടിച്ചെന്ന ആ കൂട്ടത്തിൽ പോയി നിന്ന ജാസ്മിനെ. എന്നാൽ ജിന്റോയുടെ അച്ഛനും അമ്മയും വന്നപ്പോ പുറകിൽ മാറി നിൽക്കുന്ന ജാസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അത് മാത്രമല്ല, എല്ലാവരും ചുറ്റിനും ഇരുന്ന് അവരുടെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ജാസ്മിൻ തനിയെ മാറിയിരിക്കുകയായിരുന്നു. ജിന്റോയെ കെട്ടിപ്പിടിച്ച് അമ്മ കരയുമ്പോഴും ജാസ്മിന്റെ മുഖഭാവം ക്ലോസപ്പിൽ തന്നെ ബിഗ് ബോസ് കാണിക്കുന്നുണ്ടായിരുന്നു. ഇത്രയും നാളും വീട്ടിൽ വന്ന പേരൻസിനോട് കാണിച്ച ഒരു സമീപനമല്ല ജാസ്മിൻ ജിന്റോയുടെ അച്ഛനും അമ്മയോടും കാണിക്കുന്നത്. എല്ലാവരും ചുറ്റിനും നിന്ന് അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തും ഒക്കെ സംസാരിക്കുമ്പോൾ ജാസ്മിൻ മാത്രം മാറിയിരിക്കുകയാണ്. ജിന്റോയുടെ അമ്മ പറയുന്നത് ഇതാണ്, ഇനി ഇവനൊരു കല്യാണം കഴിപ്പിച്ച് കാണണം, അതാണ് എന്റെ ആഗ്രഹം എന്ന് പറയുന്നു. അടുത്ത് നിന്ന് തന്നെ അപ്സര പറയുന്നുണ്ട്, അമേരിക്കയിൽ ആരോ ഉണ്ടെന്നാണല്ലോ ജിന്റോ പറഞ്ഞത്, മോതിരമൊക്കെ കൊടുത്തിട്ടുണ്ടെന്നും ഒക്കെ പറയുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ തന്നെ അവരുടെ മുന്നിൽ വെച്ച ജിന്റോയുടെ അമ്മ പറയുന്നുണ്ട്, ആള് അന്വേഷിച്ചു എന്ന് പറയാൻ പറഞ്ഞു എന്ന്. ജിന്റോ ഇവരോട് പറഞ്ഞിട്ടുള്ള ആള് തന്നെയാണെന്ന് തോന്നുന്നു, അന്വേഷിച്ചതായി അമ്മ പറയുന്നുണ്ട്. എല്ലാവരും ചുറ്റും നിന്ന് എക്സൈറ്റ്മെന്റോടുകൂടി കൈയടിക്കുന്നത് കാണാം. ഇവരുടെ എല്ലാവരുടെയും പേര് അമ്മയ്ക്ക് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരുടെ പേരും കൃത്യമായിട്ട് ജിന്റോയുടെ അമ്മ പറയുന്നുണ്ട്. ഞാൻ എല്ലാവരെയും കാണാറുണ്ട്, നിങ്ങളുടെ എല്ലാ ഗെയിമും ഞാൻ കാണാറുണ്ട്, എല്ലാവരും നന്നായിട്ടാണ് കളിക്കുന്നത് എന്ന് അച്ഛനും അമ്മയും പറയുന്നു.